നമസ്കാരം. വയനാട്ടിലെ ദുരിതബാധിതരെക്കുറിച്ചോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചോ ഒരക്ഷരം മിണ്ടാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിച്ചവർക്കെതിരെയൊക്കെ കേസെടുക്കുകയും അവരുടെ വായടപ്പിക്കാൻ ശ്രമിക്കുകയും സർക്കാർ ചെയ്തിട്ടുണ്ട് എക്കാലവും. എങ്ങനെയൊക്കെ ഭയപ്പെടുത്തിയാലും ഉപദ്രവിച്ചാലും നാടിനെ സംബന്ധിക്കുന്ന, പൊതുസമൂഹത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളെ സഭ്യമായ ഭാഷയിൽ ചോദ്യം ചെയ്യാനും വിമർശിക്കാനുമുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഈ രാജ്യത്തെ ഒരു പൗരനുണ്ട്. അതുകൊണ്ട് ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരുടെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തമാണ്. അതിനിയെങ്കിലും സർക്കാർ തിരിച്ചറിയണം. വയനാട് വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് നിരവധി സംഘടനകളും വ്യക്തികളും വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഏകദേശം അഞ്ചു മാസത്തോളം ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് സർക്കാർ ചെയ്തത്. ഒടുവിൽ കോടതിയുടെ ഇടപെടലും പൊതുജനങ്ങളുടെയും ദുരിതബാധിതരുടെയും രോഷവും കാരണം സർക്കാരിന് അനങ്ങാപ്പാറ നയം ഉപേക്ഷിക്കേണ്ടി വന്നു. വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി ടൗൺഷിപ്പ് നിർമ്മിക്കാനുള്ള അനുമതി മന്ത്രിസഭ നൽകി. ഇതോടെ വീടുകൾ വാഗ്ദാനം ചെയ്തവരുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തു. എന്നാൽ വീടുകൾ വാഗ്ദാനം ചെയ്തവർ ഞെട്ടിയത് അപ്പോഴാണ്. നിർമ്മാണം ഊരാളുങ്കൽ സൊസൈറ്റിക്ക്, മേൽനോട്ടം കിഫ്ബിക്ക്. അപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും ഏറെക്കുറെ വ്യക്തമായി. ആയിരം ചതുരശ്ര അടിയുള്ള വീടുകൾ നിർമ്മിക്കുന്നതിന് മുപ്പത് ലക്ഷം രൂപയാണ് സർക്കാർ കണക്കാക്കിയത്. അതായത് ഒരു ചതുരശ്ര അടിക്ക് മൂവായിരം രൂപ. അപ്പോഴേക്കും വീടുകൾ വാഗ്ദാനം ചെയ്തിരുന്നവർ ആശങ്കയിലായി. കാരണം ഓരോ വീടുകൾക്കും പതിനഞ്ച് ലക്ഷം രൂപയാണ് അവർ കണക്കാക്കിയിരുന്നത്. അതായത് ഒരു ചതുരശ്ര അടിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ. അങ്ങനെ വരുമ്പോൾ നൂറ് വീടുകൾ നിർമ്മിക്കാൻ പതിനഞ്ച് കോടി രൂപ. ഇതിപ്പോൾ സർക്കാരിന്റെ കണക്കനുസരിച്ച് ഇരട്ടി തുക, അതായത് മുപ്പത് കോടി രൂപ ചെലവാകും. ഇതിനിടെ വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നവരുടെ രണ്ടാം ഘട്ട യോഗം സർക്കാർ വിളിച്ചു ചേർത്തു. എന്നാൽ ഈ യോഗത്തിലും ആരും വ്യക്തമായ ഉറപ്പ് നൽകിയില്ല. പലരും പിന്തിരിയുന്ന ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തു. മുമ്പ് ഇത്ര വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകിയവരൊന്നും രണ്ടാം ഘട്ട യോഗത്തിൽ എത്ര വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് നൽകിയില്ല. നിർമ്മാണ ചെലവ് വിലയിരുത്തിയ ശേഷം പരമാവധി സഹായം നൽകാമെന്ന് മാത്രമാണ് അവർ അറിയിച്ചത്. വീടുകളുടെ നിർമ്മാണ ചെലവ് ഇരട്ടിയായതുകൊണ്ട് തന്നെ ആലോചിച്ചു പറയാമെന്ന മറുപടിയാണ് ഒന്നാം ഘട്ട യോഗത്തിലും വീടുകൾ വാഗ്ദാനം ചെയ്തവർ അറിയിച്ചത്. സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വെബ് പോർട്ടൽ തയ്യാറാക്കുമെന്നും നിലവിലെ സ്പോൺസർമാരുടെ വിവരങ്ങളും ഭാവി സ്പോൺസർമാർക്ക് പങ്കാളികളാകാനുള്ള ക്രമീകരണവും ഓൺലൈൻ പേയ്മെന്റ് സൗകര്യവും ഇതിലുണ്ടാകുമെന്നും സ്പോൺസർമാർക്ക് സർട്ടിഫിക്കറ്റുകളും മറ്റ് അംഗീകാരങ്ങളും നൽകുമെന്നുമൊക്കെയാണ് സർക്കാർ പറയുന്നത്. മുഖ്യമന്ത്രി തലത്തിലും സെക്രട്ടറി തലത്തിലും അവലോകനമുണ്ടാകുമെന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും സ്പോൺസറും നിർമ്മാണ കരാറുകാരും തമ്മിൽ ത്രികക്ഷി കരാർ ഉണ്ടാകുമെന്നുമൊക്കെയാണ് സർക്കാർ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് താത്വികമായ ഒരവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നുവെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം. അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല എന്നുള്ള സന്ദേശം എന്ന സിനിമയിലെ ശങ്കരാടി അവതരിപ്പിച്ച മൂത്ത സഖാവിൻ്റെ വിശദീകരണമാണ്. അതിൽ ബോബി കൊട്ടാരക്കര അവതരിപ്പിച്ച ഉത്തമൻ എന്ന കഥാപാത്രം ചോദിക്കുന്നത് പോലെ എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്ന് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ എന്നേ എനിക്കും ചോദിക്കാനുള്ളൂ. അതായത് എന്തിനാണ് ഈ മുഖ്യമന്ത്രി തലവും സെക്രട്ടറി തലവും അവലോകനവും ത്രികക്ഷി കരാറുമെന്നുമൊക്കെ പറയുന്നതിനേക്കാൾ ജില്ലാ കളക്ടറുടെയോ ബന്ധപ്പെട്ട മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥന്റെയോ മേൽനോട്ടത്തിൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ആ പാവങ്ങൾക്ക് വീടുകൾ വാഗ്ദാനം ചെയ്തവരെ കൊണ്ട് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുകയായിരുന്നു. നിലവിൽ ചിലവാകുന്നതിനേക്കാൾ ഇരട്ടി തുക വീടുകളുടെ നിർമ്മാണത്തിന് ചിലവാകുമെന്നുള്ള മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് കൂടി അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ആഗ്രഹവും അവകാശവുമുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.